Biggboss Malayalam season 7 promo അപ്ഡേഷനിലോട്ട് കടക്കാൻ. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ലാലേട്ടൻ അതായത് നെവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് ഷാനവാസുമായിട്ട് എന്താ പ്രശ്നം, അതായത് എന്തെങ്കിലും പൂർവ്വ വൈരാഗ്യമോ കാര്യമോ ഉണ്ടോ എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു ചോദ്യം വന്നത്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ മനഃപൂർവ്വമല്ല അത് ചെയ്തത് എന്നുള്ള രീതിയിൽ അതായത് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പുള്ളിക്കാരന്റെ അടുത്ത് എല്ലാ വീക്കെൻഡ് എപ്പിസോഡിൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതായത് ആടിനെ പട്ടിയാക്കുന്ന ഒരു സ്വഭാവം നെവിൻ എപ്പോഴും ഉണ്ട് എന്നുള്ളത് ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനെ അനീഷ് പറയുന്നുണ്ട്, ലാലേട്ട എന്തോ അതായത് ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു നെവിൻ അന്ന് പെരുമാറിയത്. പലരെയും അത് മെന്റലിയും അതായത് പല രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അനീഷ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം അന്നത്തെ ആ ഒരു ലൈവിൽ ആ ഒരു വിഷയം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ അതായത് ഒരു പൊടി കണ്ടു. പ്രത്യേകിച്ച് കിച്ചണിൽ ഇപ്പം വർക്ക് ചെയ്യുന്നത് ആര്യനും അക്ബറും നെവിനുമായിരുന്നു. അത് അവർക്കൊരു പൊടി കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ അത് ക്ലീൻ ചെയ്ത് അതായത് അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് മനഃപൂർവ്വം അതായത് അനുമോള് വരാതെ പണിയെടുക്കില്ല, അല്ലെങ്കിൽ ആ ഒരു പാത്രം അനുമോള് തന്നെ കഴുകിയാലേ വൃത്തിയാവൂ എന്നുള്ള രീതിയിൽ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മറ്റൊരു പ്രശ്നത്തിൽ എത്തിത്തീരും. ശരിക്കും കിച്ചണിൽ നിന്ന നെവിനും ആര്യനും അക്ബറും ഒരുപോലെ വിചാരിച്ചിരുന്നെങ്കിൽ ഞങ്ങളൊന്ന് ഈ ഒരു പാത്രം കഴുകി ഞങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ തീർത്താൽ തീരാവുന്നത് പ്രശ്നമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ ഇത്രത്തോളം നീട്ടി വലുതാക്കി അതായത് ഒരാൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന രീതിയിൽ വരെ അതെത്തില്ലായിരുന്നു. ആദിലയുടെ അടുത്ത് ചോദിച്ച സമയത്ത് ആദില പറയുന്നുണ്ട്, ലാലേട്ട അതായത് ഇവരെന്ത് ചെറിയൊരു കാര്യം കിട്ടിയാലും അതിനെ വലിച്ചു നീട്ടി വലിയൊരു ഭീകരാന്തരീക്ഷം ഇവിടെ പലപ്പോഴും സൃഷ്ടിച്ചിട്ടുണ്ട്. അന്ന് ഷാനവാസിക്കൊക്കെ സംഭവിച്ചതും അത് തന്നെയായിരുന്നു എന്നുള്ള രീതിയിലാണ് ആദില പറഞ്ഞു വരുന്നത്. ശരിക്കും അത് തന്നെയാണ്. ഈ ഒരു കിച്ചൺ ടീമിലുള്ള ആര്യന്റെയും നെവിന്റെയും അക്ബറിന്റെയും ഈഗോയും എല്ലാം കാരണമാണ് ഇങ്ങനെയൊരു സംഭവം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ സീസൺ 6-ലും 5-ലും ഒക്കെ എത്ര മാന്യമായിട്ടാണ് അവരൊക്കെ കളിച്ചത്. ഈ അഖിൽമാരാറായിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അർജുൻ, അങ്ങനെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരൊക്കെ എന്ത് മാന്യമായിട്ടാണ് കളിച്ചത്. ആ ഒരു മാന്യത പോലും ഇവരാരും കീപ്പ് ചെയ്യുന്നില്ല അവിടെ. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായി പിന്നെ കാണാം.